നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് ജീവിതത്തിൽ സമ്പത്ത്, അതുപോലെ തന്നെ സന്തോഷം, അതുപോലെ ദുഃഖവും സമ്പത്തില്ലായ്മയും കടവും കഷ്ടപ്പാടും ഒക്കെ വന്നു ചേരുന്ന സമയമുണ്ട്. എല്ലാം അതിൻ്റേതായ സമയത്ത് വന്നു ചേരുകയും നഷ്ടപ്പെടുകയും ചെയ്യും. യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. മനുഷ്യജീവിതം എന്ന് പറഞ്ഞാൽ വളരെ ഏറ്റക്കുറച്ചിലുകൾ ഉള്ളതാണ്. ഒരു വിഷമമുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഒരു സന്തോഷമുണ്ടാകും. ഒരു കുന്നുണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ടാവും എന്ന് പറഞ്ഞതുപോലെ നമ്മൾ വളരെ നല്ല രീതിയിൽ പരിശ്രമിക്കുകയാണെങ്കിൽ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം തന്നെ നമുക്ക് കെട്ടിപ്പടുക്കാൻ സാധിക്കും. നമുക്ക് ഒരേ രീതിയിൽ തന്നെ ജീവിതം കൊണ്ടുപോകാൻ സാധിക്കും. അതിന് നമ്മൾ ഒരുപാട് കഠിന പ്രയത്നം തന്നെ ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ പുറകിൽ ഒരുപാട് വിശ്രമമില്ലാത്ത രീതിയിലുള്ള പ്രയത്നമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ജീവിതം വളരെ സന്തോഷകരമായി കൊണ്ടുപോകാൻ സാധിക്കും. നമുക്കറിയാം, മനുഷ്യജന്മം തന്നെ വളരെ പുണ്യമായിട്ടുള്ള ജന്മമാണ്. നമുക്ക് തോന്നും മനുഷ്യജന്മത്തിൽ ഇരിക്കുന്ന സമയത്ത് നമുക്കിത് വേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ മനുഷ്യജന്മം എന്തൊരു ജന്മമാണിത് എന്ന് നമുക്ക് തോന്നും. പക്ഷേ നമ്മൾ ഓർക്കുക, ഒരു മനുഷ്യന് മനുഷ്യജന്മം എടുക്കുന്നതിന് മുൻപ് പല ജന്മങ്ങളും കഴിഞ്ഞ് വളരെ നല്ലൊരു ജന്മമാണ് മനുഷ്യജന്മമായിട്ട് കണക്കാക്കപ്പെടുന്നത്. അത് നമുക്ക് കിട്ടുന്നത് മുൻ ജന്മം ചെയ്ത പാപങ്ങളും ഈ ജന്മം ചെയ്ത പാപങ്ങളും ഒക്കെ മനുഷ്യജന്മത്തിൽ നമുക്ക് ചെയ്തു തീർക്കാവുന്നതും അനുഭവിച്ചു തീർക്കാവുന്നതുമാണ്. മരണം എന്നത് ഭയപ്പെടേണ്ട ഒരു സാധനമേ അല്ല. മരണം എന്നത് മോക്ഷം തന്നെയാണ്. മരണം, വളരെ നല്ലൊരു മരണം ആഗ്രഹിച്ച് അത് വളരെ നല്ലൊരു മരണമാണെങ്കിൽ തീർച്ചയായിട്ടും അത് മോക്ഷപ്രാപ്തി തന്നെയാണ്. നല്ലൊരു മരണം കിട്ടാനും ഭഗവാനെ കൈകൂപ്പി വിളിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ കലിയുഗത്തിൽ ഒരുപാട് ഭഗവാനെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ? കലിയുഗത്തിൽ ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്നവർക്ക് മോക്ഷപ്രാപ്തിയാണ്. നമുക്കറിയാം, നമ്മളെല്ലാവർക്കും വളരെ വളരെ പ്രിയപ്പെട്ട ഒരുപാട് ഗ്രന്ഥങ്ങളുടെ നടുക്ക് ജീവിക്കുന്ന ആളുകളാണ് നമ്മൾ. പലതും പലർക്കും അറിയാത്തതും എന്നാൽ പലതും പലർക്കും അറിയുന്നതുമാണ്. ഞാനിവിടെ പറയുന്നത് രാവിലെ ഉണർന്ന ഉടനെ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റിയ ഒരു മന്ത്രത്തെക്കുറിച്ച് ഞാൻ ആദ്യം ഒരു വീഡിയോ ചെയ്തിരുന്നു. തീർച്ചയായിട്ടും 5:30-ക്ക് രാവിലെ ഉണർന്ന ഉടനെ ബെഡിലിരുന്ന് ചൊല്ലാൻ പറ്റിയ ആ ഒരു വാക്ക് ഉരുവിട്ടാൽ നിങ്ങളുടെ ജീവിതം തന്നെ വളരെ സക്സസ്സിലേക്ക് എത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കുക. ഇനി ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ചെയ്യേണ്ട ഒരു ഒറ്റ വരി മന്ത്രമാണ്. അതിനു മുൻപ് നമുക്ക് രാവിലെ ഉണരുമ്പോഴും രാത്രി കിടക്കുമ്പോഴും പറയേണ്ട, ഭഗവാനോട് പറയേണ്ട ഏതാനും കുറച്ച് വാക്കുകൾ പറഞ്ഞു തരാം.
രാത്രി ഉറങ്ങുന്നതിന് മുൻപ് തീർച്ചയായിട്ടും നമ്മൾ കിടക്കുന്നതിന് മുൻപ് ഭഗവാനോട് കണ്ണടച്ചിരുന്ന് വളരെ മനഃശുദ്ധിയോട് കൂടി ഭഗവാനോട് ഇന്നത്തെ ദിവസം തീർന്നതിനും ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസമാക്കി തന്നതിനും വളരെയധികം നന്ദി പറയുക. എനിക്ക് ഇന്നത്തെ ദിവസം തന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും ഭഗവാനെ നന്ദി. ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ദിവസം വളരെ ദുഃഖകരമായിട്ടുള്ള ദിവസമായിരിക്കും. എങ്കിൽ പോലും അതൊരു പരീക്ഷണമായി കണക്കാക്കിക്കൊണ്ട് ഭഗവാനോട് നന്ദി പറയുക. ഭഗവാനെ, ഇന്ന് തന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും സുഖസൗകര്യങ്ങൾക്കും ഇന്ന് തന്ന ചോറിനും എല്ലാം അങ്ങയോട് നന്ദി പറയുന്നു. തീർച്ചയായിട്ടും ഒരു 3 പ്രാവശ്യം നിങ്ങൾ നിങ്ങളുടെ അന്നത്തെ ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിങ്ങൾ കിടക്കുന്നത് വരെ ചിന്തിച്ചു കൊണ്ട് ഭഗവാനോട് മനസ്സറിഞ്ഞൊന്ന് നന്ദി പറഞ്ഞു നോക്കൂ. എന്നതിന് ശേഷം നിങ്ങൾ കിടക്കാൻ ഒരുങ്ങി നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സുഖസുന്ദരമായിട്ടുള്ള ഒരു ഉറക്കവും അതുപോലെ തന്നെ ഭഗവാന്റെ ഒരു പ്രീതിയും നിങ്ങൾക്കുണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി കിടക്കുന്നതിന് മുൻപ് നിങ്ങൾ എന്താണ് ഭഗവാനോട് പറയേണ്ടത് എന്ന് പറയാം. അതിനു മുൻപ് ഉറക്കം ഉണരുന്നതിനും ഈ മന്ത്രം ഉരുവിട്ടതിനു ശേഷം നിങ്ങൾ കിടന്നുറങ്ങുക. രാവിലെ എഴുന്നേറ്റാൽ എന്ത് പറയണമെന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതും നിങ്ങൾ ചെയ്യുക. കൃത്യം 5:30 മണിക്ക് എഴുന്നേറ്റ് ചെയ്യേണ്ട ഒരു മന്ത്രമാണ് ഞാൻ പറഞ്ഞത്. ആ മന്ത്രവും നിങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ എന്ത് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും അത് തരണം ചെയ്തു പോകുവാൻ ഭഗവാൻ നിങ്ങൾക്ക് വളരെയധികം പ്രാപ്തി തരുമെന്നുള്ളതിൽ സംശയമില്ല. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പഠനത്തിൽ മികവ്, ജോലിയില്ലാത്തവരാണെങ്കിൽ ജോലി കിട്ടാൻ സാധ്യത, സാധ്യതയുള്ളവർക്ക് ജോലി ഉറപ്പായിട്ടും കിട്ടുവാൻ വേണ്ടി നിങ്ങൾ ഈ ഒരു കാര്യം കൂടി അതിൻ്റെ കൂടെ പ്രയത്നിക്കുമ്പോൾ ഈ ഒരു കാര്യം മറക്കാതെ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും ഭഗവാൻ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫലം തരാതിരിക്കില്ല. അപ്പോൾ ഉറങ്ങുന്നതിന് മുൻപ് ഓം നമോ ഭഗവതേ നാരായണായ എന്നാണ് നിങ്ങൾ ഉച്ചരിക്കേണ്ടത്. ഇത് 7 പ്രാവശ്യം വളരെ മനഃശുദ്ധിയോടുകൂടി കണ്ണുകൾ മുറുക്കിയടച്ച് കൈകൾ കൂപ്പി നിങ്ങൾ ബെഡിലിരുന്ന് നിങ്ങളുടെ വളരെയധികം നിങ്ങൾ കണ്ണുകളടച്ച് നിങ്ങളുടെ നെറ്റിയിലേക്ക് കണ്ണിൻ്റെ ആ ഒരു അവസ്ഥ നെറ്റിയിലേക്ക് നിങ്ങൾ കൊണ്ടുവരികയും വളരെ മനഃശുദ്ധിയോടുകൂടി ഞാൻ ഈ പറഞ്ഞ മന്ത്രം നിങ്ങൾ ഉരുവിടുകയും ചെയ്യുക.
അതിനു മുൻപ് നിങ്ങൾ ഈ മന്ത്രം ഉരുവിടുന്നതിന് മുൻപ് എന്ത് പറയണമെന്ന് ഞാൻ പറഞ്ഞു, ഭഗവാനോട് നന്ദി പറയുക. ഇതിനുശേഷം നിങ്ങൾ രാവിലെ ഉണർന്ന് 5:30 മണിക്ക് ഉണർന്നതിന് ശേഷം ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾ ചെയ്തു നോക്കുക. അത് പറയുമ്പോഴും ഭഗവാനെ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ബെഡിൽ കിടന്നുകൊണ്ട് ഒരു 2-3 മിനിറ്റ് നിങ്ങൾക്ക് കണ്ണ് തുറന്ന് കിടക്കാവുന്നതാണ്. കിടന്നുകൊണ്ട് തന്നെ ഭഗവാനോട് പറയാവുന്നതാണ്, ഭഗവാനെ ഇന്നത്തെ ഒരു പുലർച്ച അല്ലെങ്കിൽ ഇന്നത്തെ ഒരു പ്രഭാതം എന്റെ മുന്നിൽ തുറന്നു തന്നതിന് വളരെയധികം നന്ദി. ആ നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളുടെ അന്നത്തെ ദിവസം തുടങ്ങുകയും അതുപോലെ തന്നെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഒന്ന് തന്നെയാണ്. ആരും ഒരു കാരണവശാലും ആഗ്രഹിക്കേണ്ട ദുഃഖങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മുടെ ജീവിതത്തിൽ. അല്ലെങ്കിൽ എന്നും നമുക്ക് സന്തോഷം മാത്രം കിട്ടണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കരുത്. ഇത് ഇടകലർന്ന ഒരു ജീവിതമാണ് മനുഷ്യജന്മം എന്ന് പറയുന്നത്. ആ പരീക്ഷണങ്ങളെല്ലാം നമ്മൾ തരണം ചെയ്ത് എങ്ങനെ മുന്നോട്ട് പോകും എന്നാണ് ഭഗവാൻ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ സങ്കടം തന്നാലും സന്തോഷം തന്നാലും നിങ്ങൾ അന്നത്തെ ദിവസത്തെ ആഹാരത്തിനും അന്നത്തെ ദിവസത്തിനും അന്നത്തെ ഒരു പ്രഭാതം നിങ്ങളെ കാണാൻ സാധിക്കുന്നതിലും അതുപോലെ തന്നെ അന്നത്തെ ആ ഒരു രാത്രി നിങ്ങൾക്ക് നല്ല ഒരു ഉറക്കത്തിനും വേണ്ടി, അതുപോലെ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ആ ഒരു സമ്പത്ത് നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നുള്ളതിൽ സംശയമില്ല. അപ്പോൾ ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ ദൈവത്തിലേക്ക് ഭഗവാനിലേക്ക് അർപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് പറയുന്നതിലൂടെ നിങ്ങൾക്ക് വളരെ സമ്പൽ സമൃദ്ധിയായിട്ടുള്ള ഒരു ജീവിതം തന്നെ നിങ്ങളെ കാത്തിരിക്കുകയും അത് കെട്ടിപ്പടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. എന്തൊരു പ്രശ്നം തന്നെ നിങ്ങൾക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്തു നോക്കുക. നിരന്തരം നിങ്ങൾക്ക് യാതൊരു മുടക്കവും കൂടാതെ ചെയ്യാൻ പറ്റുന്ന ഒന്നാണിത്. സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരട്ടെ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം.